നമ്മുടെ നാട്ടിൽ ഈ കോവിഡ് വന്നിട്ട് പോയില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ആ അവസ്ഥയെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? രണ്ടായിരത്തി അമ്പതുകളിൽ അങ്ങനെയുള്ളൊരു വാർത്ത എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. സ്ത്രീകൾ മാസ്ക് ഇടുന്നിടത്ത് ഒളിഞ്ഞു നോക്കിയ യുവാവിനെ അറസ്റ്റ് ചെയ്തു. സ്ത്രീകൾക്ക് നേരെ മാസ്ക് ഊരി തൻ്റെ ചുണ്ടും മൂക്കും കാണിച്ചവനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുറ്റം ചെയ്തതിന് ജയിലിലടച്ചു. പുരുഷന് നേരെ തൻ്റെ മൂക്കും ചുണ്ടും കാണിച്ച യുവതിക്ക് ഫൈൻ. അയാൾ ബെഡ്റൂമിൽ വെച്ച് മൊബൈൽ ഫോണിൽ വാർത്ത കേൾക്കുകയായിരുന്നു. അപ്പോൾ ഭാര്യ, ചേട്ടാ ഒന്ന് പുറത്തു നിൽക്കുമോ? എന്താ കാര്യം? എനിക്ക് നാണമാകുന്നു, ഞാൻ ഈ മാസ്ക് ഒന്ന് മാറ്റിക്കോട്ടെ. ഓക്കെ, സോറി, ആയിക്കോളൂ. ഭർത്താവിനെ പുറത്താക്കിയ ശേഷം അവൾ വാതിലടച്ചു. മാസ്ക് മാറ്റി പുതിയത് ധരിച്ചു. ഒരു പാർക്കിൽ ഒരു യുവാവ് തൻ്റെ മുന്നിൽ വന്ന് അയാളുടെ മുഖത്ത് മാസ്ക് ഊരി മാറ്റിയപ്പോൾ കാമുകനെ കാത്തുനിന്ന പ്രിയയ്ക്ക് അത് കണ്ട് നാണക്കേടായി. നിങ്ങൾ എന്ത് മനുഷ്യനാ, ഒരു സ്ത്രീയുടെ മുമ്പിൽ വന്നിട്ട് വൃത്തികേട് കാണിക്കരുത്. നാണമില്ലല്ലോ ചുണ്ടുമൂക്കും ഇങ്ങനെ കാണിക്കാൻ. സോറി, ക്ഷമിക്കണം, എനിക്ക് നിങ്ങളെ പരിചയമുണ്ട്. എന്ന് വെച്ച് വൃത്തികേടുകൾ കാണിക്കണോ? ആരാണ് നിങ്ങൾ? അയാൾ ഉടനെ മാസ്ക് വെച്ചു. ഓ my God, എൻ്റെ ബെസ്റ്റ് സുനിൽ കുമാർ ആയിരുന്നു. ഞാൻ എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അല്ലേലും എനിക്ക് പരസ്യമായി മാസ്കൊക്കെ ഊരി മാറ്റി ഈ വൃത്തികേട് കാണിക്കുന്നവന്മാരെ ഇഷ്ടമല്ല. ഒരിടത്ത് പെണ്ണിനെ കണ്ടു വന്ന അച്ഛനും അമ്മയും ചെറുക്കനോട്, അവൾ മാസ്കൊന്നും വെക്കാത്ത അഴിഞ്ഞാട്ടക്കാരിയല്ല, നല്ല കുട്ടിയാ. അവരുടെ തറവാട്ടിൽ എല്ലാവരും മാസ്ക് ധരിക്കുന്നവരാണ്. ആ പാരമ്പര്യം മതി നമുക്ക്. നീ അതിനെ തന്നെ കെട്ടണം കേട്ടോ. വേറൊരിടത്ത് ആ പ്ലസ് ടുക്കാരൻ ഇന്റർനെറ്റിൽ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് മൂക്കിന്റെയും ചുണ്ടിന്റെയും ചിത്രങ്ങളുള്ള സൈറ്റിൽ കയറി രഹസ്യമായി നോക്കുകയാണ്. പലതരം മൂക്കും ചുണ്ടും കണ്ട് അവൻ വികാരഭരിതനായി. അപ്പോഴേക്കും അവന്റെ കൂട്ടുകാരൻ വന്നു. നിനക്കൊരു കാര്യം അറിയോ? അവൾ കാണിച്ചു. എന്തോന്നാ? വീഡിയോ കോളിലെ അവളുടെ മൂക്കും ചുണ്ടും. സത്യം? അയ്യേ, അവൾ ഇത്ര കാര്യോ? എടാ ഞാൻ കെട്ടാൻ പോവുകയല്ലേ, പിന്നെന്താ? എടാ കള്ള, നീ ഇവിടെ നെറ്റിൽ രഹസ്യമായി ചുണ്ടും മൂക്കും നോക്കി രസിക്കുകയാണല്ലേ? നീ ചുമ്മാതിരി, രസം കളയല്ലേ. ഇത് ഗവൺമെന്റ് നിരോധിക്കുമെന്നാ പറയുന്നത്. അപ്പോഴേക്കും ഞാൻ കുറച്ച് ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കാം. എൻ്റെ അപ്പൂപ്പൻ്റെ കാലത്തൊക്കെ സിനിമാ തിയേറ്ററാണ് ഇതുപോലത്തൊക്കെ രഹസ്യമായി കാണിച്ചിരുന്നതെന്ന് അപ്പൂപ്പൻ അപ്പൂപ്പൻ്റെ സുഹൃത്തിനോടൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഫീസ് ഇട്ടില്ലെങ്കിൽ അപ്പൂപ്പനും കൂട്ടുകാരും കൂക്കി വിളിച്ച് തിയേറ്റർകാരനെ തെറി പറയുമത്രേ. ഇന്നായിരുന്നെങ്കിൽ ആ അപ്പൂപ്പൻ ചുണ്ട് പീസിട്ടറ മൂക്കിന്റെ പീസിട്ടറ എന്ന് പറഞ്ഞ് കസേര തല്ലിപ്പൊളിക്കുകയായിരുന്നു. അതേടാ, ഇപ്പോൾ നമ്മൾ മറച്ചു വെക്കാത്ത ഒന്നിനും കൊള്ളാത്ത ഈ ജെനിറ്റൽ ഓർഗൻസ് ഒക്കെ പണ്ട് മറച്ചു വെച്ചതുകൊണ്ടായിരിക്കും അതൊക്കെ കാണാൻ പണ്ട് കാലത്ത് ഇത്ര ആകാംക്ഷ ഉണ്ടായിരുന്നത്. ശരിയാവാം. എന്നാലും ഈ മൂക്കിന്റെയും ചുണ്ടിന്റെയും അത്ര പോരാ ഒന്നും അല്ലേടാ? അല്ല പിന്നെ.
ഷേണായിസിൽ പുതിയ പടം ഇറങ്ങിയിട്ടുണ്ട്. നായിക ഇടയ്ക്ക് മാസ്ക് ഊരി മാറ്റി ചുണ്ടൊക്കെ പകുതി കാണിക്കുന്ന കലക്കൻ സീൻ ഉണ്ടെന്നാ പറഞ്ഞ. ആണോ? എങ്കിൽ പ്രൊഫസറെ നാളെ കോളേജിൽ വരണ്ടെന്ന് പറഞ്ഞേക്ക്. നമുക്ക് സിനിമ നാളെ തന്നെ കാണാം. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.